ഒരു സിനിമ മോശമായി ഇത്രയും പ്രശ്നമാവോ?
മോശമായിരുന്നെങ്കിൽ അവൻ പ്രൊഡ്യൂസറേയും ക്യാമറാമാനും തെറിയും പറഞ്ഞ് പയറ് പോലെ നടന്നേനെ. ഇത് പടം മെഗാ ഹിറ്റല്ലേ?
സ്റ്റോറി എങ്ങനെയുണ്ട്? സ്റ്റോറി
നല്ല സ്റ്റോറി, സ്ക്രിപ്റ്റ് അടിപൊളിയായിട്ടുണ്ട്, മൊത്തത്തിൽ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ല കൊലമാസ് അത് തന്നെ.
പൊളിച്ച് കലക്കിട്ടാ.
വിജയ് കോമ്പോ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ വെങ്കട് പ്രഭു ഈ ലെവലിലൊന്നും എത്തേണ്ട ആളല്ല,
കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
പക്ഷെ ഗംഭീര പടം, ഗംഭീരം, ഒന്നും പറയല്ല, പൊളി പടം.
സംഭവം കിട്ടിക്കിട്ടുണ്ട്.
ഡബിള് മൂന്നാല് റോളുണ്ട്, ഒക്കെ അടിപൊളിയാ.
വരാനേ വഴിയുള്ളൂ.
എന്നാലും വിജയ് നന്നായിട്ടുണ്ട്. വിജയ് ആരാധകർക്ക് പറ്റിയ പടം. പിന്നെ നമ്മുടെ ക്ലൈമാക്സിൽ രണ്ടും സർപ്രൈസ് ഒക്കെ ഉണ്ട്.
ക്ലൈമാക്സ് കിട്ടി. A real thriller, a stunning twist, a nail biting finish.
Trend setter എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
വിജയ് എ വെച്ച് ആനിമേഷൻ വെച്ച് അങ്ങ് കൊളമാക്കി വെച്ചേക്കുവാ.
നല്ല ബോറായിരുന്നല്ലേ?
വിജയുടെ റീസെന്റ് കണ്ടിട്ടുള്ള ഏറ്റവും മോശം സിനിമയായിട്ട് എനിക്ക് തോന്നിയത്.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ. ആ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.